നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇഞ്ചി കൃഷിനെ കുറിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇഞ്ചി കൃഷി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. അതുപോലെ തന്നെ ഇടവിളയായിട്ട് ചെയ്യുന്ന ഒരു കൃഷി കൂടിയാണ് ഈ ഇഞ്ചി കൃഷി എന്ന് പറയുന്നത്. ഇനി ഇഞ്ചി എങ്ങനെ നടാമെന്ന് നോക്കാം. ജൂൺ ജൂലൈ മാസത്തിലാണ് നമ്മൾ ഇഞ്ചി നടേണ്ടത്. മഴക്കാലത്തിൻ്റെ തുടക്കത്തിലാണ് ഈ ഇഞ്ചി നടേണ്ട സമയം. അതുപോലെ തന്നെ ചാലുകളായിട്ടാണ് നമ്മൾ ഇഞ്ചി നടേണ്ടത്. പിന്നെ നമ്മൾ ഇഞ്ചി നടേണ്ടത് ചാലുകളായിട്ടാണെന്ന് പറഞ്ഞല്ലോ. ആ ചാലുകളിൽ ഓരോ കുഴി കുത്തിയതിന് ശേഷം അതിലേക്ക് എല്ലും പൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി എന്നിവ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ഇഞ്ചിയുടെ വിത്ത് വെക്കുക. വിത്ത് വെച്ചതിന് ശേഷം മണ്ണിട്ട് മൂടുക. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിന് പച്ചില ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് മൂടി കൊടുക്കുക. അങ്ങനെ ഞാൻ മുറ്റത്തൂടെ നടന്നപ്പോൾ ഒരു ഇഞ്ചിയുടെ തൈ കണ്ടിട്ടോ. നമ്മൾ എന്നോ വലിച്ചെറിഞ്ഞോ അങ്ങനെ എങ്ങനെയോ മുളച്ചൊരു തൈയാണിത്. എങ്ങനെ മുളച്ചതാണെന്നറിയില്ല. എങ്ങനെ ആയാലും ഞാനിപ്പോൾ ആ തൈ പറിച്ചെടുക്കുകയാണ്. ഇനി അത് പറിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇനി അതിനെ പിടിച്ചിട്ട് ചട്ടിയിൽ നടാമെന്നാണ് വിചാരിച്ചത്. കുറച്ചൊക്കെ വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ കണ്ടു നോക്കൂ, മൂന്ന് തണ്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ഒരു ചട്ടിയിൽ നടാം. ഞാനിപ്പോൾ ചട്ടിയിൽ ഓട്ടും കഷ്ണം അടിയിൽ വെച്ചതിന് ശേഷം എല്ലും പൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് ഓൾറെഡി ഇവിടെ സെറ്റായിരുന്നു. അതിലേക്ക് ഞാൻ ഈ തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൂടെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ തൈ നല്ല ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം. നനച്ച് കൊടുത്ത് വളർത്തിയതിന് ശേഷം വീണ്ടും കാണിക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.